Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. nighty materials ഇതാ ഇപ്പോൾ വന്നെത്തിയതേ ഉള്ളൂ. ഞാനത് ഓപ്പൺ ചെയ്ത് പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ സെറ്റാക്കി ഇടുകയാണ്. അപ്പോൾ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഫസ്റ്റ് അടിപൊളി സ്ട്രൈപ്പ് ഡോട്ട്, ആ ഒരു മിക്സ് ആൻഡ് മാച്ചിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇപ്പോൾ ടോപ്പ് ബോട്ടം ചെയ്യാനൊക്കെ കുറേ പേര് സ്ട്രൈപ്പ് ഡോട്ടും കൂടെ വരുന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ്, അതുപോലെ തന്നെ അടിപൊളി ഡിസൈൻസാണ്. ആ സ്ട്രൈപ്പൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഫസ്റ്റ് ഇതിൽ കളർ ചേഞ്ച് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം 2.90-ൻ്റെ കട്ടാണ്. 153 ആണ് ഹോൾസെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റ് കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. നെക്സ്റ്റ് വന്നിട്ടുള്ളതൊരു നേവി ബ്ലൂ കളറാണ്. വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡിസൈനാണിത്. കാരണം കുറേ പ്രാവശ്യം ഈ സ്ട്രൈപ്പും ഡോട്ടും എടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുള്ള ഡോട്ടും സ്ട്രൈപ്പും ആണെങ്കിൽ പെട്ടെന്ന് തന്നെ സെയിലായി പോകും. ഇപ്പം ചില ആളുകൾ ഡോട്ട് പ്രിൻ്റ് പോകാൻ ബുദ്ധിമുട്ടാണെന്ന് പറയും. പക്ഷേ ഡോട്ടും സ്ട്രൈപ്പും കൂടെ മിക്സ് ആൻഡ് മാച്ച് ആകുമ്പോൾ അത് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വിറ്റ് പോകാനായിട്ട് ഈസിയാണ്. കാരണം ആ ഒരു ഡിസൈൻ്റെ പ്രത്യേകത തന്നെയാണ്. ഇതിൽ വന്നിട്ടുള്ള കളർ ചേഞ്ചസ് എല്ലാം നല്ല സൂപ്പറായിട്ടുള്ള കളേഴ്സാണ്. ഇതൊരു വയലറ്റാണ് കളർ വരുന്നത്. ഈ ഒരു ഡിസൈനിൽ ഇതേപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നല്ല അടിപൊളി ബ്രാൻഡാണ്, നല്ല ക്ലോത്താണ്, നല്ല പ്രിൻ്റാണ്. All India delivery available ആണ്. മെറ്റീരിയൽസ് പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് ചെറിയ ഡോട്ടും വലിയ ഡോട്ടും കൂടെ വന്ന കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പം ഇതും രാഹുൽ ടെക്സോ പ്രിൻറ്റിലെ അൻമോളാണ് ബ്രാൻഡ് വരുന്നത്. അതിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷൻ കണ്ടാണ്, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഫസ്റ്റ് ഇതുപോലൊരു ലൈറ്റ് മജന്തയും കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡും കൂടിയാണ് വരുന്നത്.
നെക്സ്റ്റ് വന്നിട്ട് ഒരു ലെമൺ യെല്ലോ കളറാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണം, സിംഗിൾ പീസായിട്ട് ചോദിക്കരുത്, രണ്ടും കൂടെ എടുക്കണം കേട്ടോ. രണ്ട് നൈറ്റി തുണിയാണ് മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ. നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് ആ ഒരു ലൈറ്റ് ഷെയ്ഡ് കണ്ട ഒരു അക്വാ ബ്ലൂ കളറാണ്. നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. റെയറായിട്ടുള്ള ഒരു കളക്ഷനാണിത്. കാരണം പെട്ടെന്ന് നിങ്ങൾ കടയിൽ ചെന്നിട്ട് ഈ ഒരു ഡിസൈൻ മനസ്സിൽ കണ്ടിട്ട് പോയാൽ കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതുപോലെ ഓൺലൈനായിട്ടാകുമ്പോൾ അത് നിങ്ങൾക്ക് കണ്ടെടുക്കാൻ പറ്റും. ഇപ്പോൾ ബ്രാൻഡ് മാത്രം നോക്കിയാൽ മതി. രാഹുൽ ടെക്സോ പ്രിൻ്റ് എന്ന് ആ ഒരു ബ്രാൻഡ് അറിഞ്ഞാൽ ഒന്നും നോക്കാനില്ല, നല്ല ക്ലോത്തായിരിക്കും. ആ ഒരു ഡിസൈൻ നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഡിസൈൻ ഡീറ്റെയിൽ ആയിട്ട് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഈ ഒരു ക്ലോത്ത് കൊണ്ട് എന്ത് മോഡൽ ഡ്രസ്സ് വേണമെങ്കിലും ചെയ്യാൻ, കാരണം നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ്. നെക്സ്റ്റ് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മിക്സ് ആൻഡ് മാച്ച് കാണാം. ഇപ്പോൾ ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാനായിട്ട് അടിപൊളി ഒരു ഫ്ലോറൽ പ്രിൻറ്റും അതുപോലെ കറക്റ്റ് ആ ബോട്ടം ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനുമാണ് ഇതിൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോഴാ ഒരു കളറെല്ലാം വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാനിതിൽ കളർ ചാർട്ട് എടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും ഈ ഒരു വീഡിയോ കാണുമ്പോൾ. അത് തന്നെയുമല്ല, എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോയിലാണെങ്കിൽ Rahul texo print, Gaurav ഈ രണ്ട് ബ്രാൻഡുമാണ് കാണിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഓർഡർ ചെയ്യുക. ഡിസൈൻ നോക്കിയെടുത്താൽ മാത്രം മതി. വളരെ സെലക്റ്റീവായിട്ടാണ് ഈ ഡിസൈൻസ് എല്ലാം വരുന്നത്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു ബെയിലെന്ന് പറയുമ്പോൾ 10 എണ്ണം എടുക്കണം. അപ്പോൾ ഒരു ബണ്ടിലിൽ 30 എണ്ണമാണ് നൈറ്റി ബിറ്റ് വരുന്നത്. അതേപോലെ ഒരു ബെയിൽ 300 എണ്ണമാണ്, 300 നൈറ്റി ക്ലോത്ത് എടുക്കണം കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൽ 2-3 ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ടാകും. അപ്പോൾ 10 എണ്ണം നമ്മൾ തേക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബണ്ടിലും കൂടെ ആഡ് ചെയ്തെടുക്കും. അപ്പോൾ അങ്ങനെ ബൾക്ക് പർച്ചേസ് ചെയ്ത് വന്നു കഴിയുമ്പോൾ അതിൽ കുറച്ച് ഡാമേജ് ഉണ്ടാകും. അതുപോലെ തന്നെ കുറച്ച് ഡിസൈൻസ് സ്റ്റോക്ക് ഇരുന്ന് പോകും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് സെലക്ട് ചെയ്ത് മെറ്റീരിയൽസ് എടുക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് തന്നെ ബിസിനസ് നടന്നോളും.
അപ്പോൾ സെലക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല നല്ല ഡിസൈൻസ് നല്ല ബ്രാൻഡിൽ മാത്രം സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം വളരെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസാണ്. ഇപ്പോൾ ടോപ്പ് ബോട്ടം ചെയ്യാനും നൈറ്റി ചെയ്യാനും കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും ഷർട്ട് അടിക്കാൻ പോലും നല്ല ക്ലോത്തുകളാണ്. ഈ ഒരു മിക്സ് ആൻഡ് മാച്ചിൽ magenta, pista green, yellow, ash, peach ഇത്രയും കളർ കോമ്പിനേഷനാണ് വരുന്നത്. അടുത്ത് നമുക്ക് ഈ രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡോട്ടും സ്ട്രൈപ്പും കോമ്പിനേഷൻ കാണാം. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഫസ്റ്റ് മിക്സ് ആൻഡ് മാച്ചിൽ ആ ഒരു സ്ട്രൈപ്പിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ വളരെ സിമ്പിളായിട്ടുള്ള സ്ട്രൈപ്പാണ്. രണ്ടും നല്ല ഡിസൈനാണ് കേട്ടോ, നല്ല കളർ ചാർട്ടാണ്. ഇതിൽ ആ ഒരു കളറ് ഇതാ ഇങ്ങനെ നോക്കുമ്പോൾ ക്ലിയറായിട്ട് മനസ്സിലാകും. Magenta, green, red, peacock blue, yellow. First നിങ്ങൾ കാണുന്നത് ഒരു മജന്ത കളറാണ്. അപ്പോൾ ഇതിൽ ആ ഒരു ഡോട്ടായിട്ട് വരുന്നതും മജന്ത തന്നെയാണ്. നെക്സ്റ്റ് വന്നിട്ട് ബോട്ടിൽ ഗ്രീൻ, അടുത്തത് റെഡ്. ഇത് മിക്സ് ആൻഡ് മാച്ചാണ്, പെയർ എടുക്കണം. നെക്സ്റ്റ് വരുന്നത് പീകോക്ക് ബ്ലൂ, നെക്സ്റ്റ് നല്ല ഡാർക്കായിട്ടുള്ള ഒരു യെല്ലോ കളറ്. അപ്പം ഇതിൽ പെയർ ഇതാണ്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഈ ഒരു ഡിസൈനിൽ എല്ലാ കളർ ചേഞ്ചും വളരെ ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ഇതെല്ലാം എടുത്താലും നല്ല നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ അമ്മമാർക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ ഇതിൻ്റെ ആ ഒരു ലൈറ്റ് ഷെയ്ഡ് ഉപയോഗിക്കാം. മിക്സ് ആൻഡ് മാച്ച് ടോപ്പുകൾ ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് സിംഗിൾ പീസ് കാണാം കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം മിക്സ് ആൻഡ് മാച്ച് ആയിരുന്നു കൂടുതലും കാണിച്ചത്. അപ്പോൾ അതിനിടയിൽ കുറേ പേര് സിംഗിൾ നൈറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ളൊരു കളർ ചാർട്ട് കണ്ടപ്പോഴേ എടുത്തതാണ്. അപ്പോൾ ഇതിൽ ഇതുപോലെ 5 കളറ് വരുന്നുണ്ട്.
ഇതിലെ ഒരു ഡിസൈൻ നല്ല ഭംഗിയാണ് കേട്ടോ. ആ ഒരു ബാട്ടിക് ഡിസൈൻ്റെ ഒരു ഇതാണ്, പക്ഷെ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. അതായത് നിവർത്തി കാണിക്കുമ്പോൾ സ്ട്രൈപ്പൊക്കെ ഇങ്ങനെ താഴോട്ട് വരും. അപ്പം ഇത് ടോപ്പ് ചെയ്യാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ഇതിൽ ഇതുപോലെ 5 കളർ ചേഞ്ച് വരുന്നുണ്ട്. അടുത്തത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ എല്ലാ വീഡിയോയിലെയും പെട്ടെന്ന് തന്നെ തീരും. ഒത്തിരി പേര് ഓർഡർ ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ mix and match black and white വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കണം. ഇതെല്ലാം ടോപ്പുകൾ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിസൈൻസാണ്. അപ്പം ഇത് മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണം. അതായത് ഇതിൽ പെയർ വരുന്നത് ഇതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ടോപ്പിന് പറ്റിയ അടിപൊളി ഒരു ഡിസൈനാണ്. അപ്പം ഇതിൽ പെയറായിട്ട് ഡാർക്ക് ബ്ലാക്കാണ്. ഡിസൈൻ സെയിം ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു മാംഗോ പ്രിൻ്റ്. അപ്പം ഇതിൽ പെയർ വരുന്നതും ആ സെയിം ഡിസൈൻ തന്നെ, രണ്ടും നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്. നെക്സ്റ്റ് പ്രിൻ്റ് വരുന്നത് ഇതേപോലെ ചെറിയൊരു പ്രിൻ്റാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസൈനാണ് ചേഞ്ച് ആയിട്ടുള്ളത്. ബേസ് കളർ സെയിം ആയിരിക്കും. അപ്പോൾ നിങ്ങളിതിൽ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതെല്ലാം കൂടെ അടുക്കി വെച്ചൊന്ന് കാണിക്കുമ്പോൾ അതിൽ വളരെ ക്ലിയർ ആയിട്ട് ഡിസൈൻസ് മനസ്സിലാകുന്നുണ്ടാകും. ഇപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ ഗൗരവിൽ വന്നിട്ടുള്ളൊരു മിക്സ് ആൻഡ് മാച്ച് ആയിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് നമുക്കൊരു സിംഗിൾ ഡിസൈൻ കാണാം. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണ്, കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു കളർ ചാർട്ടാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം മുകളിൽ കണ്ടത് ഓണിയൻ പിങ്ക്, എന്താ ഒരു പേസ്റ്റൽ ഗ്രീൻ, ഇതതുപോലെ കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു ഓണിയൻ പിങ്കാണ് തേർഡ് വൺ. കളറ് നല്ല വ്യത്യാസമുണ്ട്. മുകളിലുള്ളത് ലൈറ്റാണ്, തേർഡ് വൺ നല്ല ഡാർക്കാണ്. നല്ലൊരു യെല്ലോ കളറാണ്, യെല്ലോ ബ്ലാക്കാണ് കേട്ടോ അതിലൊരു പ്രിൻറ്റ് വന്നിട്ടുള്ളത്.
ഇത് ടോപ്പ് ചെയ്താൽ ബ്ലാക്ക് ബോട്ടോ ഷോളും യൂസ് ചെയ്താൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്, വളരെ സിമ്പിളാണ്. അങ്ങനെ ഇതിലാ ഒരു കളറ് ഇപ്പോൾ ക്ലിയറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എടുക്കുന്നതനുസരിച്ച് പുതിയ പുതിയ ഡിസൈൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വളരെ സെലക്റ്റീവായിട്ട് ഡിസൈൻസ് വരുന്നത്, അതുകൊണ്ട് തന്നെ നല്ലൊരു സെയിൽ കിട്ടും. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.